അവൻ വരുന്നു, തനിക്ക് അവകാശപ്പെട്ട എന്നാൽ നഷ്ടപ്പെട്ടു പോയ വലത് വിങ്ങിലെ തന്റെ സാമ്രാജ്യം തന്റെ കാൽ കീഴിലാക്കാൻ. പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി യുവതാരമായിട്ടുള്ള Nihal സുധീഷിനെ കുറിച്ചാണ്. ഒരു റൈറ്റ് വിങ്ങർ എന്ന നിലയിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് Nihal സുധീഷ് അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം കാഴ്ചവെച്ചത്. വേണമെങ്കിൽ റൈറ്റ് ബാക്ക് പൊസിഷനിലും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും എല്ലാം Nihal സുധീഷ് കളിക്കുന്ന താരം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ കാര്യമായിട്ടുള്ള അവസരങ്ങളില്ലായിരുന്നു. രാഹുൽ കെ പി ആ ഒരു സ്ഥാനത്ത്, ഈവൻ രാഹുൽ കെ പിക്ക് പോലും അവസരം കിട്ടാത്ത സാഹചര്യത്തിൽ നിഹാലിന് എങ്ങനെ അവസരം കിട്ടും എന്നുള്ളത് ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ നിഹാലിനെ അങ്ങനെ വെറുതെ ഇരിക്കാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായില്ല. പഞ്ചാബ് എഫ് സി എന്ന മറ്റൊരു ISL ക്ലബിലേക്ക് Nihal സുധീഷിനെ മറിച്ചു നൽകുകയും Nihal സുധീഷ് വളരെ മികച്ച പ്രകടനം പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ഈവൻ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വരെ കാഴ്ചവെച്ച് വിജയ ഗോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ നേടാനും Nihal സുധീഷിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ Nihal സുധീഷ് എപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയായിരുന്നു. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിൽ Nihal സുധീഷിന്റെ കാര്യത്തിലുള്ള വായ്പാ കാലാവധി തീർന്നത് കൊണ്ട് തന്നെ വരാൻ പോകുന്ന സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലതുപാർശ്വം അടക്കി ഭരിക്കാൻ Nihal സുധീഷ് എന്ന മലയാളി താരം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ കെ പി കൈയടക്കി വെച്ചിരുന്ന തന്റെ ആ നഷ്ടപ്പെട്ടു പോയ സാമ്രാജ്യം പിടിച്ചെടുക്കുവാൻ തനിക്ക് അവകാശപ്പെട്ട എന്നാൽ തനിക്ക് കൈമോശം വന്നു പോയ വലതുപാർശ്വത്തിന്റെ ആ ഒരു അപ്രമാദിത്യം ഏറ്റെടുക്കാൻ വേണ്ടി Nihal സുധീഷ് മടങ്ങി വരികയാണ്. രാഹുൽ കെ പി കൈയടക്കി വെച്ചു എന്നൊക്കെ ഞാനൊരു ഓളത്തിനങ്ങ് പറഞ്ഞാണ്. രാഹുലിന് പോലും അവിടെ വലിയ സ്ഥാനമില്ലായിരുന്നു എന്നുള്ളതൊരു ഫൺ ഫാക്റ്റ് ആണ്.